നമസ്കാരം. ഇന്ത്യൻ വംശജനായ ZohranMamdani ന്യൂയോർക്ക് മേയറായത് അമേരിക്കയിലെ പല വ്യവസായ പ്രമുഖർക്കും ഇനി അങ്ങോട്ട് പിടിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഇവരിൽ പലരും മംദാനി മേയറായതോടുകൂടി ഇനി അങ്ങോട്ട് തങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും എന്ന ആശങ്കയിലാണ്. ഇടതുപക്ഷക്കാരൻ എന്നറിയപ്പെടുന്ന മംദാനിയുടെ നിരവധി നിർദ്ദേശങ്ങളും ആശയങ്ങളുമൊക്കെ തന്നെ തങ്ങൾക്ക് വലിയ തിരിച്ചടിയാകും എന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അമേരിക്കയിലെ ഒരു വമ്പൻ റിയൽ എസ്റ്റേറ്റ് വ്യവസായി താൻ ന്യൂയോർക്ക് നഗരം വിട്ടു പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബാരി സ്റ്റേൺലിച്ച് എന്ന ഈ വമ്പൻ പറയുന്നത് മംദാനി ന്യൂയോർക്കിനെ മുംബൈയാക്കി മാറ്റും എന്നാണ്. അതിൻ്റെ പൂർണ്ണമായ അർത്ഥം എന്താണെന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. അദ്ദേഹം പറയുന്നത് ഇനി മുതൽ പലരും നേരെ ചൊവ്വേ വാടക നൽകില്ല എന്നും വാടക നൽകിയില്ലെങ്കിലും അവരെ ഇറക്കി വിടാൻ കഴിയുകയില്ല എന്നുമാണ്. അതായത് മംദാനിയുടെ ഒരു സിദ്ധാന്തം അനുസരിച്ച് ഈ കൃത്യമായി വാടക കൊടുത്തില്ലെങ്കിൽ അവരെ അടിയന്തരമായി ഇറക്കി വിടുന്നതിനൊന്നും അദ്ദേഹം അംഗീകരിക്കുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് അദ്ദേഹം അങ്ങനെയൊക്കെ ചെയ്യുമെന്നായിരിക്കാം ഈ വ്യവസായികൾ മുൻകൂട്ടി കണ്ട് ഇത്തരത്തിൽ ചിന്തിക്കുന്നതെന്ന് വേണം കരുതാൻ. മംദാനിയെ സംബന്ധിച്ച് അങ്ങനെ പ്രഖ്യാപനം നടത്തിയിട്ടില്ലെങ്കിലും ഉടമയും വാടകക്കാരനും തമ്മിലുള്ള ബന്ധമൊക്കെ കുറച്ചുകൂടി നന്നായി പോകണം എന്ന രീതിയിൽ അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു. അതുപോലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്റ്റേൺലിച്ച് ചൂണ്ടിക്കാട്ടുന്നത്. മംദാനി നേരത്തെ ഈ ന്യൂയോർക്കിലെ പോലീസിന് കൂടുതൽ ഫണ്ട് നൽകുന്നതിനെ എതിർത്തിരുന്നു. അതിൻ്റെ ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് ഈ തീരുമാനം പിൻവലിക്കുകയായിരുന്നു. എന്നാൽ ഈ വ്യവസായം ചൂണ്ടിക്കാട്ടുന്നത് ന്യൂയോർക്കിലെ പോലീസിന് ആവശ്യത്തിന് ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ ക്രമസമാധാനം തകരും, തങ്ങളുടെ കുട്ടികളെ എന്ത് വിശ്വസിച്ച് തങ്ങൾ സ്കൂളുകളിലേക്ക് അയക്കും എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫലമായി ഇവിടെ ജീവിക്കുന്നതിനേക്കാളും നല്ല കുട്ടികളെ ഈ സ്കൂളിൽ നിന്ന് TC വാങ്ങി മറ്റേതെങ്കിലും സ്ഥലത്ത് കൊണ്ട് ചേർത്തതിന് ശേഷം അങ്ങോട്ട് താമസം മാറുന്നതാണ് നല്ലത് എന്നാണ് ഇപ്പോൾ ഇക്കൂട്ടർ വാദിക്കുന്നത്. ഒരുപക്ഷെ ഒരു ഇന്ത്യൻ വംശജൻ 85 ലക്ഷത്തോളം ജനസംഖ്യയുള്ള അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിൻ്റെ മേയറായത് ഇവർക്ക് പൂർണ്ണമായും അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലയോ, മനസ്സുകൊണ്ട് ഒരുപക്ഷെ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലയോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇവർ പലരുടെയും പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുതന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു മുംബൈ പരാമർശം നടത്തുന്നത്. സ്റ്റാർവുഡ് എന്ന വൻകിട സ്ഥാപനത്തിൻ്റെ ഉടമയാണ് സ്റ്റേൻലിച്ച്. അദ്ദേഹം പറയുന്നത് ഇവിടെ ഇനി അങ്ങോട്ട് കെട്ടിടങ്ങൾക്കെല്ലാം തന്നെ ഡിമാൻഡ് കുറയും, കാരണം ഇവിടെ എല്ലാവരും താമസം മാറിപ്പോകും, ഇനി അങ്ങോട്ട് ക്രമസമാധാനം ഈ മേഖലയിലൊക്കെ തന്നെ തകരും. അങ്ങനെ നോക്കുമ്പോൾ ന്യൂയോർക്ക് ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു നഗരമായി മാറുമെന്നും തൻ്റെ സ്ഥാപനത്തിലെ ജീവനക്കാരൊക്കെ തന്നെ ഇവിടം വിട്ടുപോകണമെന്നാണ് തന്നോട് ആവശ്യപ്പെടുന്നത് എന്നും ഇദ്ദേഹം വാദിക്കുകയാണ്. ഏതാണ്ട് 7000-ഓളം ജീവനക്കാരാണ് ഇദ്ദേഹത്തിൻ്റെ വിവിധ സ്ഥാപനങ്ങളിലായി ന്യൂയോർക്കിലും പരിസരങ്ങളിലും ജോലി ചെയ്യുന്നത്. 2 സ്റ്റാർ ഹോട്ടലുകൾ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ ഇവർ ഇവിടെ നടത്തുന്നുണ്ട്. ഇത് ഒന്നടങ്കം ഇവിടെ നിന്ന് മാറിപ്പോകുക എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനങ്ങൾ ഒരുപക്ഷെ മറ്റാർക്കെങ്കിലും വിറ്റിട്ട് പോകാനാണോ അതോ മേലാദായത്തിന് കൊടുക്കാനാണോ ഉദ്ദേശിക്കുന്നതെന്നും ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും ഇനി ഇവിടെ നിൽക്കുന്നത്, ഇവിടെ തുടരുന്നത് ഒട്ടും സുരക്ഷിതമായ കാര്യമല്ല എന്നാണ് സ്റ്റേൺലിച്ച് വാദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ളവർ തീർത്തും അഭിപ്രായക്കാർ തന്നെയാണോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. പല മാധ്യമങ്ങളും ഇവരുടെ നിലപാടറിയാൻ വേണ്ടി പിന്നീട് ബന്ധപ്പെട്ടുവെങ്കിലും അവർ പ്രതികരിക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന കോർപ്പറേറ്റ് നികുതി നിരക്ക് 7.5% നിന്ന് 11.5% ഉയർത്താനാണ് മംദാനി ഉദ്ദേശിക്കുന്നത്. ഇതിനെ കോർപ്പറേറ്റുകൾ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. ഇതും ഒരുപക്ഷെ മംദാനിക്കെതിരെ അവർ രംഗത്തെത്താനുള്ള കാരണങ്ങളിലൊന്നാവാം. ഇതിലെല്ലാത്തിലും ഉപരി ന്യൂയോർക്ക് നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം അവിടെ ജൂത വിരുദ്ധ നിലപാടുകൾ ശക്തമാവുകയാണോ എന്ന് ജൂതന്മാർ തന്നെ സംശയിക്കുന്നുണ്ട്. കാരണം അമേരിക്കയിലെ വിവിധ സ്ഥലങ്ങളിൽ ജൂത വിരുദ്ധ പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ട് ജൂത വംശജർ നേരത്തെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ജൂത വിരുദ്ധൻ എന്നറിയപ്പെടുന്ന മംദാനി മേയറായി കഴിയുമ്പോൾ അവിടെ ജൂതവിരുദ്ധന്മാർ കൂടുതൽ ശക്തരാവുകയും അവർ തങ്ങളെ ആക്രമിക്കുകയും ചെയ്യും എന്ന് അവർ വല്ലാതെ ഭയപ്പെടുന്നുവെന്നും അങ്ങനെ പലരും സ്ഥലം വിട്ടു പോകാൻ ഉദ്ദേശിക്കുന്നതായും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഇനിയുള്ള ഒന്നോ രണ്ടോ മാസങ്ങൾ മംദാനിയെ സംബന്ധിച്ച് വളരെ നിർണായകമായിരിക്കും. കാരണം ഇവരെയൊക്കെ തന്നെ അവിടെ നിലനിർത്തുക, ഈ സ്ഥലം വിട്ടു പോകുന്നവർ അല്ലെങ്കിൽ സ്ഥാപനം വിട്ട് ഉപേക്ഷിച്ച് പോകുന്നവരെയൊക്കെ തന്നെ എങ്ങനെ നിലനിർത്താൻ കഴിയും തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് മംദാനി നേരിടാൻ പോകുന്നത്.